പ്രിയപ്പെട്ടവരെ, നമ്മുടെ തനത് രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിയമ മേഖലയിൽ എങ്ങനെയാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതെന്ന് ഒരു kerala ഹൈക്കോടതിയിൽ 30 വർഷം ഓഫീസറായി ജോലി ചെയ്ത ശ്രീ ജോസ് കുഞ്ഞി കാരക്കാട്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നു. ശ്രീ ജോസ് കുഞ്ഞി സാറിന് നന്ദി. അടുത്തതായിട്ട് നമുക്ക് ഇവിടുത്തെ ഈ varianikkadu പ്രദേശത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുവാൻ തീർച്ചയായിട്ടും ഒരു varianikkadu സ്വദേശിക്ക് തന്നെ കൂടുതൽ സാധിക്കുകയുള്ളൂ. ഈ പ്രദേശത്തെ പ്രശ്നം എന്താണെന്നും അതിന്റെ ഒരു ചിത്രം വരച്ചു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് aam aadmi partyയുടെ ഈ varianikkadu ward secretary കൂടിയായ ശ്രീമതി റോസമ്മ നിങ്ങൾ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാരെ, പാറമടയുടെ ദൂഷ്യഫലവും ലാറ്റക്സ് ഫാക്ടറിയുടെ ഭവിഷ്യത്തും ഒന്നും ഞാനിപ്പം പറഞ്ഞ സമയം കളയുന്നില്ല. അതായത് ഇവരെല്ലാവരും പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കി തരും. അപ്പൊ ഞാൻ ഈ varianikkadu സംഭവിച്ചത് എന്താണെന്ന് മാത്രം നിങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞ് ഉപസംഹരിക്കുകയാണ്. അതായത് 2018-ൽ നമ്മുടെ പാറമടയ്ക്ക് ലൈസൻസ് കിട്ടുകയും 2022 തോന്നുന്നു പാറമട പൊട്ടിക്കുകയും ചെയ്തു. അത് വൻ പാറമട പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ പാറമടയെ ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ പഞ്ചായത്തിൽ പോയി 423 പേർ ഇവിടെ പ്രതികരിക്കുകയും അതിനുശേഷം ലൈസൻസ് കൊടുക്കുകയുമാണ്. അവരുടെ വാക്കിന് ഒരു വിലയില്ലാതെ അവര് ലൈസൻസ് കൊടുക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം 2022-ൽ വീണ്ടും പാറമട പൊട്ടിച്ച് വൻതോതില് ദുരന്തങ്ങൾ varianikkadu Snehagiri നഗറിൽ ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ തിക്തഫലം എന്നോണം 14 വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയും പിന്നീട് വാട്ടർ ടാങ്കിന് പൊട്ടലുണ്ടാകുകയും ഓരോ വീടുകൾക്കും കിണറുകളിലെ വെള്ളം പറ്റി അങ്ങനെ ഒരുപാട് ദൂഷ്യങ്ങൾ ഉണ്ടായതിന്റെ ഫലമാണ് എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തായ ജെസ്സി മാഡത്തിനോട് ഈ കാര്യം പറയുകയും അപ്പം ജെസ്സി മാഡം നമ്മളെ സഹായിക്കാം, ഞാൻ മുന്നോട്ട് റോസ്മ എൻ്റെ ഹസ്ബൻഡിനോട് പറയാം, ഞാൻ അവര് പ്രകൃതി സംരക്ഷണത്തിന്റെ ഒരു സാറ് ക്ലാസ് എടുക്കുന്നതാന്ന് പറഞ്ഞ് ആ സാറിനെ ഇവിടെ വിളിച്ചു കൊണ്ടുവരികയും സാറ് നമുക്ക് 2-3 ക്ലാസ് നടത്തുകയും പിന്നീട് എന്നോട് പറഞ്ഞു, റോസമ്മേ സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടണം, അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പാറമട ഒരു കാരണവശാലും ഇവിടെ വരികയില്ല എന്ന് ഞാൻ ഉറപ്പ് വരികയും ചെയ്യാന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ചില സാങ്കേതിക കാരണത്താൽ ഒരാഴ്ച വരാൻ പറ്റിയില്ല. പിന്നീടാണ് അറിയുന്നത് നമ്മുടെ രണ്ടാമത്തെ പാറമട, അതായത് വെള്ളൂക്കുന്നേ രഞ്ജിച്ചേട്ടന്റെ പാറമടയ്ക്കൂടെ ഈ സമയത്ത് അവർക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ ഞാനും പ്ലാത്തോട്ടത്തിലെ ജോയിച്ചേട്ടനും കൂടെ പോയി രഞ്ജിച്ചേട്ടനോട് ചോദിച്ചു, സാറേ ഇനി ഇത്രയും ഭവിഷ്യത്ത് സാറിന് അറിയാമല്ലോ, ഇവിടെ നാട്ടിൽ വന്ന സംഭവങ്ങളെല്ലാം സാറിന് അറിയാം, ഇനി ഞങ്ങളെ ദ്രോഹിക്കാനാണോ സാറിന്റെ നീക്കം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളോട് എടുത്തവായി പറയുകയാണ്, നിങ്ങൾ ആദ്യം പോയി പാറമട നിർത്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം പറയാം. അന്നേരം ഞാൻ പറഞ്ഞു, സാറിന് അറിയാമല്ലോ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇനി അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, എൻ്റെ മണ്ണ് മാണിച്ച, ഇനി നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല, നമ്മുടെ നാടും വീടും എല്ലാം വിട്ട് നമ്മൾ കുറെ 20 വർഷത്തേനാണ് രഞ്ജിത്തേട്ടൻ പാറമടയ്ക്ക് ലൈസൻസ് ലീസിന് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മുന്നോട്ട് ഇറങ്ങുകയും ഇതിന്റെ പ്രവർത്തനം എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഇവിടുന്ന് ഈ പാറമട ഉന്മൂലനം ചെയ്യാമെന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഫലമായാണ് സാർ വരുന്നു. അപ്പോൾ ഇവിടെ ഈ നാട്ടിൽ സംഭവിച്ച കാര്യം ഞാൻ ഒരു നുണയും വലുതായിട്ട് പറയുന്നില്ല. ഇവിടെ ഞാൻ റോസമ്മ ചേച്ചി നാടിനെ ഭിന്നിപ്പിച്ചു എന്ന് മാധ്യമങ്ങളിൽ കൂടി പരസ്യം ചെയ്യുകയും എന്നെ അവിടെ തേജോവധം ചെയ്യുകയും അതൊന്നും എനിക്ക് വലിയ വ്യവസായം. നമ്മുടെ നാടിന് വേണ്ടി എന്തും ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ഞാനല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെയോ സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ള ജനങ്ങളോട് കൂറ് പുലർത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ ഞാൻ കൂട്ടു നിൽക്കുകയുള്ളൂ. ഞാൻ 24 വർഷമായിട്ട് ഞാൻ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കുകയും ഓരോരുത്തരും സങ്കടഭാവം, എന്റെ വീട് കണ്ടോ റോസമ്മ ചേച്ചി, ഞങ്ങൾ എന്താ ചെയ്യുന്നേ? അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടെ രക്ഷാധികാരി ഉള്ളപ്പം ആള് കളിക്കണ്ട, ഇങ്ങോട്ട് വരണ്ട, ആള് കളിക്കാൻ പോരണ്ട, ഇത് പഞ്ചായത്ത് ഇലക്ഷന്റെ മുന്നോടിയല്ല, പാറമട നിർത്താനുള്ള സംരംഭമല്ല, പഞ്ചായത്ത് ഇലക്ഷനെ മുന്നോട്ട് കണ്ട് നീക്കുന്ന പറഞ്ഞ ഒരുമാതിരി വന്നു. ഞാൻ അതൊന്നും വകവയ്ക്കുന്നില്ല. പക്ഷെ എൻ്റെ നല്ലവരായ സഹപ്രവർത്തകർ എന്നോടൊത്ത് സഹകരിക്കുകയും ഇവിടെ എത്തിക്കുകയും ചെയ്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ ഈ അവസരത്തിൽ വളരെയേറെ നന്ദി പറയുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഞങ്ങളുടെ ഈ സംരംഭത്തെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്ത് ഈ വാരിയാനിക്കാട് ദേശത്തെ എല്ലാ ഭവിഷ്യത്തുകളും മാറ്റി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.